ഉത്ഥിതനായ ക്രിസ്തുവുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ ആനന്ദത്തിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അർപ്പിച്ച ഈസ്റ്റർ ജാഗരണ മധ്യ സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അനുഭവിക്കാൻ പാപത്തിന്റെയും ഭയത്തിന്റെയും കല്ലുകൾ ഉരുട്ടി മാറ്റണമെന്നും പാപ്പ വ്യക്തമാക്കി.
ഇരുട്ടിനെ അകറ്റുന്ന ക്രിസ്തുവിന്റെ പ്രകാശത്തെ സൂചിപ്പിച്ചുകൊണ്ട് അന്ധകാരത്തിലാണ് ഈസ്റ്റർ ജാഗരണം ആരംഭിച്ചത്. പുതിയ അഗ്നി ആശീർവദിക്കുകയും പാസ്കൽ തിരി എന്ന പ്രത്യേക മെഴുകുതിരി തയ്യാറാക്കുകയും ചെയ്തതോടെ അന്ധകാരത്തെ ജയിച്ച ക്രിസ്തുവിനെ പ്രതിനിധീകരിച്ച് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക കത്തിച്ച തിരികളാൽ പ്രകാശപൂരിതമായി. 40ഓളം കർദിനാൾമാരും 25 ബിഷപ്പുമാരും 200ഓളം വൈദികരും കത്തിച്ച മെഴുകുതിരികളും വഹിച്ചുകൊണ്ട് ബസിലിക്കയിൽ ഇരുവരികളിലായി പ്രദക്ഷിണം നടത്തി. വെള്ളയും സ്വർണവും കലർന്ന പേപ്പൽ വസ്ത്രത്തിൽ വീൽചെയറിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയിൽ എത്തിയത്. 8000 പേരുടെ സാന്നിധ്യത്തിൽ പ്രധാന അൾത്താരയുടെ വശത്ത് സ്ഥാപിച്ച വെള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് പാപ്പ ഈസ്റ്റർ ജാഗരണത്തിന് നേതൃത്വം നൽകി. യേശുവിനെ വ്യക്തിപരമായി അറിഞ്ഞ സ്ഥലം ഓർക്കാനും ആന്തരികമായി ആ ആദ്യ കണ്ടുമുട്ടലിലേക്ക് മടങ്ങാനും ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ പ്രസംഗത്തിൽ വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. യേശുവുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ ആന്തരിക പുനരുത്ഥാനത്തിന്റെ സ്ഥലം ഭൂതകാലത്തിൽ ഉപേക്ഷിക്കാനുള്ളതല്ലെന്നും അവിടേക്ക് മടങ്ങാൻ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഏവരെയും ക്ഷണിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ചരിത്രത്തിന്റെ ദിശ മാറ്റിക്കൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ സംഭവം വിവരിച്ച പാപ്പ യേശുവിന്റെ കല്ലറ കല്ലുകൊണ്ട് അടച്ചപ്പോൾ ശിഷ്യന്മാർ അനുഭവിച്ച ദുഃഖവും അനുസ്മരിച്ചു. നിരുത്സാഹത്തിന്റെ നിമിഷങ്ങളിൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുന്നോട്ടു പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ പാപ്പ നമ്മുടെ പ്രത്യാശയെ പലപ്പോഴും തടവിലാക്കുന്ന കല്ലറകളുടെ കല്ല് ഉരുട്ടിമാറ്റാനും ആഹ്വാനം ചെയ്തു. ഫ്രാൻസിസ് പാപ്പ കാർമ്മികത്വം വഹിച്ച മുതിർന്നവരുടെ ജ്ഞാനസ്നാന തിരുക്കർമ്മങ്ങൾ ഈസ്റ്റർ ജാഗര തിരുക്കർമ്മങ്ങളുടെ വിശേഷാൽ ഭാഗമായിരുന്നു. America, Nigeria, Albania, Italy, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ള 8 പേർക്കാണ് പാപ്പ ഇത്തവണ ജ്ഞാനസ്നാനം നൽകിയത്. 2018 മിസ് ഗ്രാൻഡ് വെനസ്വേല ആയിരുന്ന ഗില്ലർമിന അൽവാരസ് ജെറിനോസ് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരിൽ ഒരാളായിരുന്നു എന്നതും ശ്രദ്ധേയമായി. International desk, Shekinah news.